നമസ്കാരം. ഇന്ന് സ്വാതന്ത്ര്യദിനം. 78 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ആഗസ്റ്റ് 15-ാം തീയതി ബ്രിട്ടീഷുകാരുടെ അനീതിയിൽ നിന്നും മോചനം നേടിയതിന്റെ സ്മരണകൾ അയവിറക്കുന്ന ഒരു സമ്മോഹന മുഹൂർത്തം. ഇന്ന് രാജ്യമെങ്ങും ത്രിവർണ പതാകകൾ വാനോളം ഉയരുമ്പോൾ നിശ്ചയദാർഢ്യത്തോടെ ഒത്തൊരുമയോടെ പോരാടിയ നമ്മളുടെ പൂർവികരുടെ കഥകൾ പുതുതലമുറകൾക്കായി വീണ്ടും വീണ്ടും മടുപ്പില്ലാതെ പറയും ഓരോ ഇന്ത്യക്കാരനും. കറുത്ത പൊന്നിനു വേണ്ടി കടൽ കടന്ന് ഇവിടെ എത്തിയ വിദേശികൾ ക്രമേണ നമ്മുടെ ഭരണത്തിലും കൈകടത്തി. സഹിഷ്ണുതയ്ക്ക് പേരുകേട്ട ഭാരതം അന്ന് ആദ്യമായി അവരോട് കരുണയാചിച്ചു. പക്ഷേ കാൽച്ചങ്ങലകൾ മുറുകുന്നതറിഞ്ഞപ്പോൾ ഇന്ത്യയുടെ അഭിമാനബോധം സടുകുടാന്നെഴുന്നേറ്റു. ആവേശം പകരാൻ ഗാന്ധിജിയും ഒപ്പം നിൽക്കാൻ സുഭാഷ് ചന്ദ്രബോസും വന്നു. അങ്ങനെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും പ്രതീകമായ ത്രിവർണ പതാകയ്ക്ക് നേരെ അവരണിനിരന്നു. ആയുധങ്ങൾക്കെതിരെ ആദർശമുയർത്തിപ്പിടിച്ച് ഒടുവിൽ നാം അത് നേടി, സ്വാതന്ത്ര്യം. 1947 ആഗസ്റ്റ് 14-ാം തീയതി അർദ്ധരാത്രി ഡൽഹിയിലെ വൈസ്രോയ് മന്ദിരത്തിൽ മണി 12 അടിച്ചപ്പോഴാണ് ബ്രിട്ടീഷ് പതാക താഴ്ന്നത്. പകരം ഇന്ത്യയുടെ ദേശീയ പതാക ഉയർന്നത്. ഇന്ത്യക്കാർ മുഴുവൻ ആ നിമിഷത്തിനായി ആവേശഭരിതരായി കാത്തിരുന്നു. ഇന്ത്യയിലെ ആദ്യ പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റ ജവഹർലാൽ നെഹ്റു സ്വതന്ത്ര ഇന്ത്യയെക്കുറിച്ച് ആദ്യമായി ജനങ്ങളോട് പ്രസംഗിച്ചു. നിങ്ങൾ എനിക്ക് രക്തം നൽകൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞ സുഭാഷ് ചന്ദ്രബോസും ജീവിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിയും ഇനിയും നിങ്ങളുടെ രക്തം തിളയ്ക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ സിരകളിൽ ഓടുന്നത് വെറും വെള്ളമായിരിക്കും, മാതൃഭൂമിയുടെ സേവനത്തിന് വേണ്ടിയല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ യുവത്വം എന്ന് ചോദിച്ച ചന്ദ്രശേഖർ ആസാദുമടക്കം പ്രാണനേക്കാൾ വലുതായി പിറന്ന നാടിന്റെ സ്വാതന്ത്ര്യത്തെ കണ്ട ഒരു കൂട്ടം വീര നേതാക്കൾ നേടിത്തന്നതാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. എന്നാൽ അവരാഗ്രഹിച്ച സ്വപ്നം കണ്ട ഒരു ഇന്ത്യയാണോ ഇന്ന് ദൃശ്യമാകുന്നത്? അഴിമതിയും വർഗീയതയും കൊണ്ട് രാജ്യം ഇന്ന് തകർന്നുകൊണ്ടിരിക്കുന്നു. 1947 വരെ വിദേശികൾ നശിപ്പിച്ച നമ്മുടെ ഇന്ത്യയെ ഇന്ന് നമ്മൾ തന്നെ നശിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ എന്താണ് സ്വാതന്ത്ര്യം? ഒരു വ്യക്തിക്ക് തന്റെ മൗലിക അവകാശങ്ങളും മൗലിക കടമകളും മൗലിക കർത്തവ്യങ്ങളും നിറഞ്ഞ ഒരു ജീവിതം ലഭ്യമാകുമ്പോൾ അവർക്ക് എന്ത് ഭക്ഷണം കഴിക്കാനും എന്ത് വസ്ത്രം ധരിക്കാനും ഏത് മതത്തിൽ ജീവിക്കാനും സർവോപരി ഇന്ത്യയിൽ എവിടെയും സ്വാതന്ത്ര്യത്തോടെ സഞ്ചരിക്കാനുമുള്ള അവകാശമാണ് സ്വാതന്ത്ര്യം. എന്ത് തെറ്റും ചെയ്യാനുള്ള സമ്മതപത്രമല്ല സ്വാതന്ത്ര്യം, മറിച്ച് അത് കൂട്ടായ്മയും പുരോഗതിയും സൃഷ്ടിക്കാനുള്ള ഒന്നാണെന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ജാതി, മത, വർഗവർണ്ണ വ്യത്യസ്തരാണ് നമ്മൾ. എങ്കിലും നാനാത്വത്തിൽ ഏകത്വം പുലരാൻ നമുക്ക് സാധിക്കണം. നാനാത്വത്തിൽ ഏകത്വം ഹൃദയത്തിൽ ഉണർന്ന് വാക്കിലും നോക്കിലും പുലരേണ്ട വികാരമാണ്. വികാരത്തിലുപരി മനുഷ്യൻ ഒന്നാണ് എന്ന വിചാരമാണ്. മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിന് മേൽ കൈകടത്താതെ സ്വാതന്ത്ര്യത്തിന്റെ ശരിയായ മൂല്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ജീവിക്കാം. സ്വാതന്ത്ര്യത്തെ ആഘോഷമാക്കാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നന്ദി, നമസ്കാരം.